Kerala Hotel and Restaurant Association Thalassery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരവും സ്വീകരണവും ഹോട്ടൽ ജീവനക്കാർക്കുള്ള ഹെൽത്ത് കാർഡ് വിതരണവും സംഘടിപ്പിച്ചു. പരിപാടി കെ എച്ച് ആർ എ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി unit working vice president K P Shaji അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ, വൈസ് ചെയർമാൻ വി സതി എന്നിവരെയും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C O T Shabeer, Henry Antony, K Ashraf, M V Smitha, Bharathi, K H R A സംസ്ഥാന president G Jayapal, K H R A സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അച്യുതൻ, ജില്ലാ സെക്രട്ടറി നാസർ മാഡോൾ, ജില്ലാ president K N Bhupesh, office secretary K K Dineshan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് കെ എൻ ഭൂപേഷ് മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി സമിതി secretary P M A Noufal, P Rajesh, K Jayachandran, K Ashokan, Haris എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറ്റി അമ്പതോളം വരുന്ന ഹോട്ടൽ ജീവനക്കാർക്കുള്ള ഹെൽത്ത് കാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു.
മറുപടി ഭാഷണത്തിനായി വൈസ് ചെയർപേഴ്സൺ.
സമഗ്ര ന്യൂസ്, തലശ്ശേരി.